Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എവിടെയാണെന്നറിയോ? ഇത് തൃശ്ശൂർ ജില്ലയിലെ പുള്ള് എന്ന് പറയുന്ന ഒരു മനോഹരമായ ഗ്രാമത്തിലാണ്. എക്സാക്ട് ഈ സ്ഥലത്തിന്റെ പേര് മനക്കൊടി എന്നാണ് കേട്ടോ. അപ്പോൾ പുള്ളെന്ന് പറഞ്ഞ സ്ഥലത്തെ മനക്കൊടി എന്ന് പറയുന്ന പ്രദേശത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ മനോഹരമായ കാഴ്ചകളാണ് ഉള്ളത്. പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ ശരിക്കും കനിഞ്ഞൊഴുകിയേക്കുന്ന ഒരു സ്ഥലം എന്ന് തന്നെ പറയാം ഈ മനക്കൊടി. അപ്പോൾ നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഞാനിവിടെ നിൽക്കുന്നത് ഒരു ചെറിയൊരു ഇടവഴിയിലാണ് കേട്ടോ. അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു ചെറിയൊരു എന്താ പറയുക, വെള്ളം ഒഴുകി പോകുന്ന ഒരു ചെറിയൊരു കായൽ പോലെയുണ്ട്. കായൽ എന്ന് പറയാനില്ല, ഒരു തോട് പോലെയുണ്ട്. അപ്പോൾ അതാണ് എന്റെ തൊട്ടടുത്ത്. പിന്നെ അപ്പുറത്ത് മുഴുവനും പാടശേഖരമാണ്. അപ്പോൾ ഇതൊരു തെങ്ങും തോപ്പാണ്. അപ്പോൾ നമുക്ക് തെങ്ങിൻ തോപ്പെന്ന് പറഞ്ഞാൽ ഈ വഴിയുടെ സൈഡിൽ മുഴുവനും തെങ്ങുകളാണ്, ചെറിയ ചെറിയ തെങ്ങുകൾ. അപ്പോൾ നമുക്ക് ഈ മനോഹരമായ കാഴ്ചയൊക്കെ കണ്ടിട്ട് തിരിച്ചു വന്നാലോ? അപ്പോൾ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുവാണ് ഈ പുള്ളിന്റെ സൗന്ദര്യത്തിലേക്ക്. അപ്പോൾ നമുക്കൊന്ന് പോയാലോ? വരും. തൃശ്ശൂർ ജില്ലയിലെ സുന്ദരമായ ഗ്രാമങ്ങളിൽ ഒന്നാണ് പുള്ള്. ഇത് പുള്ളിലെ മനക്കൊടി എന്ന പ്രദേശമാണ്. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ. ദാ ഈ ഒരു ചെറിയൊരു പാലം കയറി ഇറങ്ങുമ്പോഴാണ് മനക്കൊടി എന്ന പ്രദേശം. ഇവിടെ കരിക്ക് അങ്ങനെ ഒരുപാട് കടകൾ, ചെറുനാരങ്ങ വെള്ളം അങ്ങനെ ഒരുപാട് കടകളെല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ നോക്കൂ, ഒരു ചേട്ടൻ ഈ ഒരു തോടിന്ന് കുറച്ച് മീനുകളെ ഇങ്ങനെ പിടിച്ചേക്കുവാണ്. ഇത് പരൽമീനെന്നാണ് പറഞ്ഞത്. ഇത് കുറച്ച് മുമ്പ് പിടിച്ചെടുത്തതാണ് കേട്ടോ. എല്ലാത്തിനും ജീവനുണ്ട്. അങ്ങനെ കവറിലേക്ക് ആക്കുവാണ്. ഈ ഒരു കലിങ്ക്, ചെറിയൊരു പാലം എന്ന് തന്നെ പറയാം. ഇത് കലിങ്ക് എന്ന് പറയില്ല, പാലം എന്ന് തന്നെ പറയാൻ വേണ്ടി തിരക്കേടില്ലാത്ത വലിപ്പമുള്ള പാലമാണ്. അതിന്റെ അപ്പുറത്തെ ഭാഗമാണ് പുള്ള്. ഇത് മൊത്തം പുള്ള് എന്ന് പറഞ്ഞ ഏരിയയാണ്. പക്ഷെ ഞാനീ പറയുന്ന പാലം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എക്സാക്റ്റ് സ്ഥലമാണ് മനക്കൊടി. ഇവിടെ നാടൻ കോഴിമുട്ട, അതുപോലെ താറാമുട്ട ഒക്കെ ലഭ്യമാണ് കേട്ടോ. അതിന്റെ സൈഡിൽ ഞാനിങ്ങനെ നിന്നപ്പോൾ ഒരു കരിക്കും കുടിച്ച് നിന്ന കേട്ടോ. ആ സമയത്ത് നല്ല മീൻ വറുത്തതിന്റെ മണം. അപ്പോൾ ഞാൻ വിചാരിച്ചത് എവിടെ നിന്നാണ്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഹോട്ടൽ കണ്ടത്. ഇത് കുടുംബശ്രീ നടത്തുന്ന ഹോട്ടലാണ്. വനിതാ ഹോട്ടൽ എന്നാണ് പേര്. രണ്ട് ചേച്ചിമാരാണ് കേട്ടോ ഇവിടെ ഭക്ഷണമൊക്കെ പാചകം ചെയ്യുന്നത്. എന്ത് നല്ല മണമായിരുന്നറിയോ മീൻ വറുത്തതിന്. നല്ല വെളിച്ചെണ്ണയ്ക്കകത്തൊക്കെ വറുത്തെടുക്കുന്ന മീൻ വറുത്തതിന്റെ ആ ഒരു സ്മെല്ല്. സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഇങ്ങനത്തെ ഒരു ഹോട്ടൽ ഉണ്ടെന്ന് കൂടി. ആ ഒരു നല്ല മണമാണ്, അയ്യോ ഇവിടെ ഒരു ഹോട്ടൽ ഉണ്ടല്ലേ എന്ന് മനസ്സിലാക്കി തന്നെ തന്നത്. ആ ഹോട്ടലിന്റെ സൈഡിൽ കൂടി നേരെ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ തോടാണ് കേട്ടോ. ഈ തോട് അങ്ങോട്ട് നീണ്ട് അങ്ങോട്ട് പോകുന്നത് എവിടം വരെയും പോകുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ കുറേ നടന്ന് നോക്കി, പക്ഷെ എന്നിട്ടൊന്നും ഈ തോട് തീരുന്നില്ല കേട്ടോ. അത്രയും നീളത്തിൽ അങ്ങനെ പോകുവാണ്. ആ തോടിന്റെ നടുക്ക് കൂടി റോഡും അതിന്റെ സൈഡിൽ ഈ തെങ്ങിൻ തോപ്പാണ്. തെങ്ങിൻ തോപ്പെന്ന് വെച്ചാൽ തെങ്ങിങ്ങനെ അടുക്കി അടുക്കി നട്ടേക്കുവാണ്. ഈ തെങ്ങുകളാണ്. അതിന് കായ്ഫലമൊന്നും ഇല്ല, ആയിട്ടില്ല കേട്ടോ. അതിന്റെ അപ്പുറത്തെ പാടമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഏറ്റവും അറ്റത്ത് പാടം, പിന്നെ സൈഡിലെ തെങ്ങുകൾ, അതിന്റെ ഇപ്പുറത്ത് റോഡ്, ഇപ്പുറത്തെ തോട്, പിന്നെ അപ്പുറത്തെ പാടം. എന്ത് ഭംഗിയല്ലേ ഈ കാഴ്ച. എന്താ നോക്ക്, ഒന്ന് രണ്ട് തെങ്ങുകളിലൊക്കെ ചെറിയ കരിക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ചെറുതാണല്ലോ, ആയിട്ടില്ല അത് കരിക്കും തേങ്ങയ്ക്ക് ഇടാൻ. ഇന്നലെ ഒന്ന് രണ്ടെണ്ണത്തിൽ കരിക്കൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഈ മനോഹരമായ ഈ കാഴ്ചകൾ ആസ്വദിച്ച് ഞാൻ ഇങ്ങനെ ആ നടുക്ക് കൂടിയുള്ള ആ ഒരു ചെറിയ റോഡിൽ കൂടി നടക്കുവാണേ. ഈ ഒരു സൗന്ദര്യം ആസ്വദിക്കാൻ ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുവാണ് കേട്ടോ. എന്ത് രസമാണ് നോക്കൂ കാണാനായിട്ട്. ഈ തോടും അപ്പുറത്തെ പാടവും ഇപ്പുറത്തെ തെങ്ങിൻ തോപ്പും എല്ലാം കൂടി അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ഞാനിവിടെ വന്നപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിൽ സമയമാണ്. പക്ഷെ എനിക്കവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ശരിക്കും ഒരു 5 മണിക്ക് ശേഷമാണ് വരണ്ടിരുന്നതെന്ന്. കാരണം ആ സമയത്ത് നല്ല കാറ്റും ഒരു ഇളം കാറ്റൊക്കെ ഉണ്ടാവുമായിരുന്നു. നോക്കൂ, വെയിൽ സമയത്താണെങ്കിലും നല്ല വെയിലുണ്ട്, പക്ഷെ കാഴ്ചകൾക്ക് ഒരു സൗന്ദര്യത്തിന് ഒരു കുറവുമില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ നീണ്ടങ്ങനെ പോകുവാണ്. ഈ വഴി നമ്മൾ തിരിച്ചങ്ങോട്ട് നടന്നു കഴിയുമ്പോൾ, ഞാൻ കുറച്ച് തിരിച്ചങ്ങോട്ട് കുറേ ദൂരം ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നടന്നു. അപ്പോൾ ഈ ഇതേ കാഴ്ച തന്നെയാണ്, കണ്ടാലും കണ്ടാലും മതിവരാത്ത കാഴ്ചയാണ് കേട്ടോ. പക്ഷെ തിരിച്ചങ്ങോട്ടേക്ക് നടന്നങ്ങോട്ട് പോയപ്പോൾ ദേ അവിടെ ഇങ്ങനെ കണ്ടു പുള്ളിലെ വഞ്ചിക്കാരൻ. അതായത് ഇവിടെ കൊട്ടവഞ്ചി സഫാരിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. ഇത് രാവിലെ 7 മുതൽ വൈകുന്നേരം 6:30 വരെ എഴുതിയേക്കുവാണ്. 200 രൂപയാണ് കൊട്ടവഞ്ചി സഫാരിക്ക്. പക്ഷേ ഞാൻ 3 മണിയായപ്പോൾ ചെന്നപ്പോൾ അവിടെ ആരെയും കണ്ടില്ല കേട്ടോ. നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ച് അവർ വരുന്നാ പറഞ്ഞത്. ഇതിങ്ങനെ പടിക്കെട്ടുകളുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ പല ടൈപ്പ് വഞ്ചികൾ, അതായത് ചെറിയ ചെറിയ ബോട്ടുകൾ, വഞ്ചികൾ, അങ്ങനെയെല്ലാം ഉണ്ട്. നമുക്ക് വിളിച്ചാൽ മതി. ഒരു നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ചാൽ മതി, അവർ വരും. എനിക്ക് തോന്നുന്നു അവർ ലഞ്ച് കഴിക്കാനും കൂടി പോയതാണെന്ന് തോന്നുന്നു. അതിൽ കയറി കഴിഞ്ഞാൽ 200 രൂപയാണ് നമുക്ക് ഈ ഒരു തോടിക്കൂടി നല്ലൊരു കൊട്ടവഞ്ചി സഫാരി കിട്ടും. കൊട്ടവഞ്ചി മാത്രമല്ല കേട്ടോ, പല ടൈപ്പ് വഞ്ചികൾ ഇവിടെയുണ്ട് കേട്ടോ, ചെറുതും വലുതും ഒക്കെ ആയിട്ട്. അപ്പം നമ്മൾ ഈ വഞ്ചികളിൽ കയറി കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ താഴത്ത് കൂടി നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകും ആ തെങ്ങിൻ തോപ്പിൻ്റെ ഭാഗത്തേക്ക്. മനോഹരമായ ഒരു സഞ്ചാരമായിരിക്കും അത്.
അങ്ങനെ നമ്മളിതേ പുള്ളിൻ്റെ സൗന്ദര്യമൊക്കെ കണ്ടിങ്ങനെ ഈ ഒരു തോടിൻ്റെയും ഇതുപോലെ തെങ്ങിൻ തോപ്പിൻ്റെയൊക്കെ നടുക്ക് കൂടി നടന്നു. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ടായിരുന്നു അല്ലേ ഈ കാഴ്ചകളെല്ലാം. ഇനി നമ്മൾ എങ്ങോട്ടാണെന്നറിയോ പോകുന്നത്? ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ മലയാള സിനിമയുടെ പ്രശസ്തയായ നമ്മുടെ Manju ചേച്ചിയുടെ വീടിൻ്റെ ആ ഭാഗത്തേക്കാണ് കേട്ടോ. പുള്ളിലാണല്ലോ Manju ചേച്ചിയുടെ വീട്. അപ്പോൾ നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം. അതുപോലെ തന്നെ അപ്പോൾ Manju ചേച്ചിയുടെ veedum കാണാം. അതിനൊപ്പം തന്നെ നല്ലൊരു താമരക്കുളമുണ്ട്. അവിടെ ഒരു പ്രശസ്തമായൊരു അമ്പലമുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു നല്ല താമരക്കുളവും കൂടിയുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം, പോയാലോ?
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് പുള്ളിലെ പ്രശസ്തമായ അമ്പലങ്ങളിലൊന്നായ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. ഒരു 3:30 ആ സമയമായതുകൊണ്ട് അമ്പലം തുറന്നിട്ടില്ല. ഇപ്പോൾ പുറത്ത് നിന്ന് പ്രാർത്ഥിച്ചു. നോക്കൂ, ഇതാണ് കാർത്യായനി ഭഗവതി ക്ഷേത്രം പുള്ളിൽ. ഏതായാലും അമ്പലത്തിൻ്റെ വാതിക്കൽ വന്ന് പ്രാർത്ഥിക്കാൻ സാധിച്ചത് വലിയ സന്തോഷമായി.
ഈ ക്ഷേത്രം കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോയാൽ നമ്മുടെ താമരക്കുളമാണ് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ മതിലിൻ്റെ തൊട്ട് സൈഡ് മതിലിൽ ആരുടെ വീടാണെന്നറിയോ? അത് മലയാള സിനിമയിലെ പ്രശസ്ത നായിക നമ്മുടെ Manju ചേച്ചിയുടെ വീടാണ്. വീടിൻ്റെ മുന്നിൽ തന്നെ വലിയൊരു മാവുള്ളത് കൊണ്ട് നമ്മൾ റോഡിൽ നിന്ന് നോക്കുമ്പോൾ അത്രയ്ക്ക് നമുക്ക് വീട് കാണാൻ പറ്റില്ല കേട്ടോ. ഇത് നമ്മുടെ കാർത്യായനി ദേവി ക്ഷേത്രമാണ്. ഭഗവതി ക്ഷേത്രം കഴിഞ്ഞ് സ്ട്രെയിറ്റ് അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ പാടശേഖരങ്ങളാണ്. ആ ഭാഗത്താണ്. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ പോയി കഴിയുമ്പോഴാണ് നമ്മുടെ താമരക്കുളം ഉള്ളത്. അമ്പലത്തിൻ്റെ നേരെ മുന്നിൽ തന്നെ വലിയൊരു ആൽമരവും ഉണ്ട്. ഇതാണ് Manju ചേച്ചിയുടെ വീട് കേട്ടോ. ഞാൻ നമുക്ക് Manju ചേച്ചിയുടെ വീട് കാണിച്ചു തന്ന ചേട്ടനോട് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇവിടെ ഇപ്പോൾ അമ്മ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അമ്മയും പിന്നെ ജോലിക്ക് നിൽക്കുന്ന ചേച്ചിമാരും സെക്യൂരിറ്റിയൊക്കെ ഉള്ളൂ. Manju ചേച്ചി ഇപ്പോൾ ഇവിടെ ഇല്ല, എറണാകുളത്താണെന്ന് പറഞ്ഞു. Manju ചേച്ചിയുടെ വീടിൻ്റെ മതിലിന് വീട്ടിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. വാര്യം എന്നാണ് വീടിൻ്റെ പേര് കേട്ടോ. വലിയ സന്തോഷമായി നമുക്ക് എന്തായാലും കാണാൻ പറ്റിയല്ലോ Manju ചേച്ചിയുടെ വീട്. അങ്ങനെ Manju ചേച്ചിയുടെ വീട് കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പോകുന്നത് പുള്ളിലെ താമരക്കുളത്തിലേക്കാണ്. അങ്ങോട്ട് പോവുകയാണ്. ഒരു ഏകദേശം ഒരു കിലോമീറ്റർ അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ അതിസുന്ദരമായ താമരക്കുളത്തിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. നിറച്ച് താമരയാണ് കേട്ടോ. പക്ഷേ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വന്നപ്പോൾ ആ സമയത്ത് താമര കട്ട് ചെയ്ത് കൊണ്ടുപോയി കുറേ താമര. ഇവരെല്ലാ ദിവസവും പണിക്കാരെ, അതായത് നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള പണിക്കാരെ നിർത്തിയിട്ട് താമര ഇവിടുന്ന് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്ത് വിൽക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഒരുവിധം താമരകളൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുപോയി. ഇനിയും ഉണ്ട് കേട്ടോ, കുറേ താമരപ്പൂക്കൾ ഇനിയും ഉണ്ട്. അപ്പം നമുക്കിത് കാണാം. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ താമരപ്പൂക്കൾ. നല്ല ഭംഗിയായത് കാണാനായിട്ട്. ഇത്രയും കട്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് 4 പണിക്കാരെ നിർത്തി അത് കട്ട് ചെയ്ത് കൊണ്ടുപോയിട്ടും എന്തോരം താമരപ്പൂവാ ബാക്കിയെന്നറിയോ. ഇവിടെയും ഇതേപോലെ തന്നെ ഇതുപോലെ കുഞ്ഞു വഞ്ചികളും ചെറിയ ചെറിയ ബോട്ടുകൾ, ബോട്ടെന്ന് പറയാനില്ല, ഇതുപോലെ 7 പേർക്ക് ഇരിക്കാനുള്ള വഞ്ചികൾ, 3 പേർക്ക് ഇരിക്കാനുള്ള വഞ്ചികൾ അങ്ങനെ ഇവിടെയും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ ഒരു വഞ്ചി കൊണ്ടൊരു സഫാരി നമുക്ക് നടത്താം കേട്ടോ. അതേപോലെ തന്നെ നല്ല ജമന്തി പൂക്കളുടെ ഒരു ശേഖരണം തന്നെ ഇവിടെയുണ്ട്. അത് ഇവിടുത്തെ ആൾക്കാർ തന്നെ നട്ടതാണ്. ഓറഞ്ച് കളർ, അതുപോലെ തന്നെ മഞ്ഞ കളർ, കണ്ടില്ലേ എന്ത് ഭംഗിയാന്ന് നോക്കി. ഈ പിങ്ക് താമരയുടെ വരമ്പത്ത് ഓറഞ്ചും മഞ്ഞയും ജമന്തി പൂക്കളും കൂടിയായപ്പോൾ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സൗന്ദര്യമാണ് കേട്ടോ.
ഈ ഭാഗത്ത് ഒരുപാട് താമരപ്പൂക്കളുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് വഞ്ചിക്ക് ഇങ്ങനെ നമുക്ക് പോകാൻ പറ്റുന്നത്. 3 പേർക്ക് കയറാവുന്ന വഞ്ചിക്ക് 250 രൂപയാണ് റേറ്റ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു ഞായറാഴ്ച വരാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ തീർച്ചയായിട്ടും ഇടാം കേട്ടോ. അങ്ങനെ നമ്മൾ അന്ന് താമരപ്പൂവിൻ്റെ ഇടയിൽ കൂടി ഒരു സഫാരി നടത്തുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ആമ്പൽപ്പൂവിൻ്റെ ഇടയിൽ കൂടി ഒരു വഞ്ചിക്കകത്തുള്ളൊരു പോകുന്നൊരു സഫാരിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് പോയി നോക്കണേ, എൻ്റെ വീഡിയോസിലുണ്ട് കേട്ടോ. അത് ഇത് കണ്ടോ, എന്തോരം ജമന്തി പൂക്കളാണെന്ന് അറിയോ ഉള്ളത്. പക്ഷെ അത് ഇവർ നട്ടേക്കുന്ന ആയതുകൊണ്ട് നമ്മൾ അതിനകത്തേക്ക് അവർ കടത്താൻ അവർ പറഞ്ഞു, അങ്ങനെ കയറാനായിട്ട് അവർക്ക് കയറണ്ട എന്ന് പറഞ്ഞു. അവർക്ക് ബുദ്ധിമുട്ടുണ്ട്, കാരണം അവർ നട്ടേക്കണത് മുഴുവൻ ഒരു ഭംഗിക്ക് വേണ്ടി നട്ടേക്കുന്നതാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു തുണി വെച്ചിങ്ങനെ മറിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടി കയറിക്കഴിഞ്ഞാൽ അതൊരു പക്ഷേ ചവിട്ടിയൊക്കെ ചീത്തയായി പോയാലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ദൂരെ നിന്ന് കാണാനായിട്ട് മാത്രമേ ഉള്ളൂ അവിടെ അനുവാദമുള്ളൂ കേട്ടോ, നമ്മുടെ ഈ ജമന്തി പൂക്കൾ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ താമരപ്പൂ പറിക്കാവോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നമ്മൾ വഞ്ചിക്കകത്ത് ഇങ്ങനെ ഒരു ചെറിയൊരു സഫാരി നടത്തുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് താമരപ്പൂവൊക്കെ പറിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കതൊക്കെ പറിക്കാം. നീ അതെല്ലാം കണ്ടു. ദേ തിരിച്ച് നമ്മൾ വണ്ടിയുടെ അടുത്തേക്ക് പോയി. ഞങ്ങൾ വണ്ടി കുറച്ച് ദൂരെ ഇട്ടിട്ട് ഇങ്ങോട്ട് നടന്നു വരിക ചെയ്ത് ഈ കാഴ്ച കണ്ടപ്പോൾ കേട്ടോ. പിന്നെ ഇതേപോലത്തെ ചെറിയ ചെറിയ മാടക്കടകളൊക്കെ ഉണ്ട്. നാരങ്ങ വെള്ളം, അതുപോലെ സോഡ, അങ്ങനെയൊക്കെ കിട്ടുന്ന കടകളെല്ലാം ഈ റോഡിൻ്റെ സൈഡിലുണ്ട്. ഓർത്തോളണേ, ദേ ഇപ്പുറത്തെ സൈഡിലാണ് നമ്മുടെ താമരപ്പൂക്കൾ കേട്ടോ. പിന്നെ ദേ താമരപ്പാടം എന്ന് തന്നെയാണ് ഇവിടുത്തെ കുഞ്ഞു കടകളുടെ പേര് കേട്ടോ. മാടക്കടകളാണ്, താമരപ്പാടം എന്ന് തന്നെയാണ് പേര് വിട്ടേക്കണത്. ഇതാണ് ഞാൻ ആ റോട്ടിൽ കൂടി നടക്കുമ്പോൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡ് മുഴുവനും താമരപ്പൂക്കളാണ് കേട്ടോ. നടുക്ക് റോഡ്, റൈറ്റ് സൈഡിൽ കാണുന്നത് പാടം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തോരു വ്യത്യാസമായ കാര്യങ്ങളല്ലേ. ഒരു ഭാഗം മുഴുവനും പാടം, നടുക്ക് കൂടി റോഡ്, അതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് താമരക്കുളം. അതായത് കണ്ടോ, ആൾക്കാർ താമര പറിക്കുകയാണ് കേട്ടോ. അതിന് ആൾക്കാർ നിർത്തിയിട്ട് അവർ പറിക്കുകയാണ്, ഇത് വിൽക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ വന്ന സമയത്ത് താമരപ്പൂക്കൾ കുറച്ച് കുറവായിട്ട് തോന്നിയത്. ഒരുപാട് എന്നിട്ടും ഉണ്ടായിരുന്നു കേട്ടോ, ഇത്രയും പറിച്ചുകൊണ്ട് പോയിട്ട്. അപ്പോൾ വീണ്ടും നമ്മൾ റോഡിൽ കൂടി ഇങ്ങനെ നടക്കുന്നു, നേരെ വണ്ടിയുടെ അടുത്തേക്ക്. നമുക്ക് കാഴ്ചകൾ അതിമനോഹരമാണ്. അപ്പുറത്ത് പാടം, നടുക്ക് റോഡ്, ഇപ്പുറത്തെ താമരപ്പാടം. ഈ മനോഹര കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.